നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ ഡബ്ല്യു ടി സി സൈക്കിളിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം ഇതാണ്. അതും പുത്തൻ കാലഘട്ടം എന്ന് പറയാം. കാരണം കോഹ്ലിയില്ല, രോഹിത്തില്ല, ഒരു പുതിയ എറയാണ്. Shubman Gill ഇൻ്റെ കീഴിൽ ഇറങ്ങുകയാണ്. ഇംഗ്ലണ്ടിനെതിരെ ഇംഗ്ലണ്ടിൽ വെച്ച് കളിക്കാനിറങ്ങുമ്പോൾ ഇന്ത്യയുടെ വജ്രായുധം അങ്ങനെ വിശേഷിപ്പിക്കാവുന്ന കളിക്കാരൻ ആരാണ്? എളുപ്പത്തിൽ എല്ലാവർക്കും അതിന് ഉത്തരം പറയാൻ പറ്റും. അത് Jasprit Bumrah അല്ലാതെ മറ്റാരുമല്ല. ഇംഗ്ലണ്ടിലെ സീമിംഗ് കണ്ടീഷനിൽ Bumrah കൂടുതൽ കരുത്തനാകും എന്ന കാര്യത്തിലും തർക്കമില്ല. എതിരാളികളെ എറിഞ്ഞു വീഴ്ത്താൻ നമ്മുടെ കയ്യിലുള്ള വജ്രായുധമാണ് Jasprit Bumrah. അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയാണ്. അതിലാദ്യ മത്സരമാണ് ഇന്ന് ലീഡ്സിൽ ആരംഭിക്കുന്നത്. മൂന്ന് മത്സരങ്ങളിലെ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിലെ Bumrah കളിക്കുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ ബി സി സി ഐ വ്യക്തമാക്കിയതുമാണ്. അപ്പോൾ ഈ മത്സരം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വിജയ തുടക്കമിടണം. അതിന് Bumrah യുടെ സാന്നിധ്യം നമുക്ക് അത്യാവശ്യമാണ്. നോക്കുക, ഇംഗ്ലണ്ടിനെതിരെയുള്ള Bumrah യുടെ കണക്കുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചന നമുക്ക് നൽകുന്നത്. ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് ഫിനോമിനലാണ്. Boom effect Jasprit Bumrah versus England in test എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഇതിൻ്റെ സംപ്രേഷണം നടത്തുന്ന ജിയോ ഹോട്ട്സ്റ്റാർ കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. പതിനാല് ടെസ്റ്റ് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ട് അറുപത് വിക്കറ്റുകളാണ് ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം നേടിയിട്ടുള്ളത്. മൂന്ന് തവണ ഫൈഫറുകൾ നേടിയിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് റൺസിന് ആറ് വിക്കറ്റ് എടുത്താണ് ബെസ്റ്റ് പ്രകടനം. ഇരുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ആറാണ് ആവറേജ്. സോ Bumrah തന്നെയാണ് നമ്മുടെ വജ്രായുധം. കൂടെ ബൗൾ ചെയ്യുന്ന പ്രസിദ്ധ് കൃഷ്ണക്കും സിറാജിനും മികവ് കാണിക്കാൻ പറ്റട്ടെ. അങ്ങനെയെങ്കിൽ ഈ ലീഡ്സിലെ പിച്ചിൽ ഒരു ഗ്രീൻ പിച്ചാണ്. ഇന്ത്യക്ക് ആദ്യം ബൗൾ ചെയ്യാനുള്ള അവസരം ലഭിക്കുകയാണെങ്കിൽ പൊളിച്ചെടുക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ടോസ് ലഭിക്കുന്ന ടീം ബൗൾ ചെയ്യാനാണ് സാധ്യത ഏതാണ് ക്രിക്കറ്റ് വിദഗ്ധരൊക്കെ പറയുന്നത്. ഏതായാലും ആദ്യം ബൗൾ ചെയ്താലും രണ്ടാമത് ബൗൾ ചെയ്താലും Bumrah Bumrah തന്നെയായിരിക്കും. എതിരാളികൾക്ക് തീർച്ചയായിട്ടും അദ്ദേഹം നാശം വിതയ്ക്കുകയും ചെയ്യും. നമ്മുടെ വജ്രായുധം Jasprit Bumrah. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.